സാധാരണഗതിയിൽ ഒരു വീടിന് മുടക്കുന്ന അത്രയും പൈസ ഈ ഒരു ബെഡ്റൂമിന് വേണ്ടി മാത്രം ചിലവാക്കിയിട്ടുണ്ടാവുക. അത്രയും ഗ്രാൻഡായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് നോക്കി ഒത്തിരിയധികം കബോർഡ് സ്പേസ് കാണാം. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ടി വി യൂണിറ്റ് വരും. അതിനോട് ചേർന്ന് തന്നെ കബോർഡ് സ്പേസ് ഉണ്ട്. എ സി എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇതാ ഈ ഭാഗത്തേക്ക് നോക്കിയേ, നമുക്കിവിടെ ഒരു ലൈബ്രറി, അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വളരെ ഗ്രാൻഡായിട്ട് വലിയൊരു ഡ്രസ്സിംഗ് ടേബിളാണ് വരുന്നത്. അതിന് വലിയൊരു മിററും അതിൻ്റെ താഴെ തന്നെ സ്റ്റോറേജ് സ്പേസ് ഒത്തിരിയധികം കാണാം. ദാ ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് നമുക്ക് കബോർഡിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഇവിടെ തന്നെ ഇങ്ങനെ സ്ലൈഡിങ് ആയിട്ടുള്ള ഡോറുകൾ ചെയ്ത് അങ്ങനെ വലിയൊരു കബോർഡ് സ്പേസ് ആണ് ദാ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇത്ര അധികം സ്പേസും നമ്മുടെ കബോർഡിന് വേണ്ടിയിട്ടാണ്. ഏറ്റവും ഗ്രാൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ബാത്റൂമാണ്. ഇതിനകത്ത് നോക്കി എല്ലാം തന്നെ പ്രീമിയം മെറ്റീരിയൽസ് ആണ്. ജാഗ്വാറിൻ്റെ തന്നെ ക്ലോസറ്റ്, ടാപ്പ്, അതുപോലെ വാഷ് ബേസിൻ. ഇതാ ഇവിടെ ഒരു ജാക്കുസി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് കിടന്ന് നമുക്ക് കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടപ്പെട്ട പ്രഷറിൽ നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്നും വെള്ളം ഇങ്ങനെ പ്രഷർ ചെയ്ത് തരും. അതുപോലെ തന്നെ നമുക്ക് കുളിക്കാനായിട്ട് ഇതാ ഇതുപോലെ രണ്ട് ഗ്ലാസ് പാർട്ടിഷൻ യൂണിറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് വരുന്നത് ഒരു ഫുൾ ബോഡി ഷവർ വരുന്നത് ജാഗ്വാറിൻ്റെ യൂണിറ്റാണ് വെച്ചിട്ടുള്ളത്. ഇതിന് ഓരോന്നിനും ഹെവി പ്രൈസിങ് ആണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇതിൽ ആ ഒരു ജാഗ്വാറിൻ്റെ ഈ ഒരു സാധനത്തിന് തന്നെ ഏകദേശം അറുപതിനായിരം എഴുപതിനായിരം രൂപയ്ക്ക് പുറത്തായിരുന്നു പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെയാണ് ഇതിനകത്ത് ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് കോട്ടയം വൈക്കത്താണ്. കോട്ടയത്ത് നിന്ന് വൈക്കം പോകുന്ന മെയിൻ റോഡ് അരികിൽ പുളിഞ്ചോടെന്ന് പറയുന്ന ആ ഒരു ജംഗ്ഷനിലാണ് കേട്ടോ. നമുക്ക് ടാറ്റയുടെ ഒരു ഷോറൂം ഉണ്ട്. അതിൻ്റെ ഏകദേശം ഓപ്പോസിറ്റായിട്ട് സംസ്കൃതി എന്ന് പറയുന്ന ഈ ഒരു വീട് കാണാൻ സാധിക്കും. പതിനഞ്ച് സെൻറ്റിൽ മൂവായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മേളിൽ വരുന്ന ഒരു വലിയൊരു വീടാണ്. നമുക്കിതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് വലിയ ബെഡ്റൂംസ് കാണാൻ സാധിക്കും. അതുപോലെ രണ്ട് സ്റ്റോർ റൂംസും പിന്നെ അതുപോലെ ഒരു ഹോം തിയേറ്ററും ഉണ്ട്. നമുക്കിതിനകത്തുള്ള കോമൺ സ്പേസ് തന്നെ വളരെയേറെ വലിയൊരു കോമൺ സ്പേസാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് രണ്ട് എൻട്രൻസ് ഉണ്ട്. ഇതാ ഇതുപോലൊരു എൻട്രൻസ്, മറു സൈഡിൽ ഇതുപോലൊരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ തേക്കും തടിയിലാണ് ഇതിൻ്റെ വാതിലുകളെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇരുപാളികളിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്നത് ഒരു ഗസ്റ്റ് റൂമാണ്. ഇത് പോകെ നമുക്ക് ഇവിടെ ഒരു ലിവിങ് സ്പേസ് വരുന്നുണ്ട്. ഗസ്റ്റ് റൂം എന്ന് പറഞ്ഞാൽ അതെല്ലാം വളരെ ഗ്രാൻഡാണ് കേട്ടോ. ഇതൊരു ലിവിങ് സ്പേസ്. ഇവിടെ നമുക്ക് നേരെ അടുത്ത് പോകുന്ന ഒരു കോമൺ ഏരിയയിൽ തന്നെയാണ്. അതിനോട് ചേർന്നൊരു ലിവിങ് ഏരിയയും ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് സ്പേസും വരും. കിച്ചണൊക്കെ പറയുന്നത് സാധാരണഗതിയിൽ നമ്മളൊരു വലിയൊരു ഹാള് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ലിവിങ് സ്പേസ് ചെയ്യുന്ന അത്രയും ഗ്രാൻഡായിട്ടാണ് നമുക്കിതാ ഈ കിച്ചണൊക്കെ ചെയ്തിട്ടുള്ളത്. നമുക്ക് താഴത്തെ നിലയിൽ രണ്ട് വലിയ റൂമുകളാണ് വരുന്നത്. അതിലൊരു റൂമാണ് ഞാൻ തൊട്ട് മുന്നേയായിട്ട് കാണിച്ചത്. അതുപോലെ തന്നെ വേറെയും നമുക്ക് നാല് ബെഡ്റൂമാണ് ടോട്ടലായിട്ട് വരുന്നത്. അതുപോകെ ഒരു ഹോം തിയേറ്റർ, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി കിടിലൊരു പ്രോപ്പർട്ടിയാണ്. ഇതിനകത്ത് കാണുന്ന ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഫർണിച്ചറും നമ്മളിന്ന് പറയുന്ന വിലയിൽ ഉൾപ്പെടുന്നതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില മൊത്തത്തിൽ പതിനഞ്ച് സെൻറ്റും ഈ വീടും കൂടി രണ്ടേകാൽ കോടി രൂപയാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില. നമുക്കിവിടെ കറണ്ട് ബില്ലൊക്കെ വളരെ തുച്ഛമായിട്ടേ വരാറുള്ളൂ കേട്ടോ. കാരണം ഒരു പതിനൊന്ന് കിലോ വാട്ടിൻ്റെ സോളാർ പാനൽ നമുക്ക് മേളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മുടെ ഇത് പോയിട്ട് ബാക്കി ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ട് നമ്മൾ കെ എസ് ഇ ബിക്ക് വിറ്റ് ആ ഒരു ക്യാഷ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ ശരിക്കും സ്ഥലത്തിൻ്റെ വിലയും വീടിന് വളരെ തുച്ഛമായിട്ടുള്ളൊരു വില ഇട്ടിട്ടുള്ളൂ. ഏകദേശം എട്ട് വർഷം പഴക്കമുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില രണ്ടേകാൽ കോടി രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.